തെക്കൻ ലെബനനിൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഹിസ്ബുള്ളയുടെ നിരവധി ഉന്നത കമാൻഡർമാരെ വധിച്ചെന്ന് Israel. Mahmoud Musa Salah, Ayman Muhammad Nabulsi, Hajj Ali Yusuf Salah എന്നീ പ്രമുഖ ഹിസ്ബുള്ള നേതാക്കൾ രണ്ട് വ്യത്യസ്ത വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇസ്രായേലിനെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയവരാണ് കൊല്ലപ്പെട്ടതെന്നും പ്രതിരോധ സേന വ്യക്തമാക്കി. തെക്കൻ ലബനനിലെ ഖിയാം മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന പ്രമുഖ ഹിസ്ബുള്ള കമാൻഡറായ മുഹമ്മദ് മൂസ സലാഹ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഗോലാൻ കുന്നുകൾ, അപ്പർ ഗലീലി എന്നിവയുൾപ്പെടെ ഇസ്രായേലിലെ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം റോക്കറ്റുകൾ വിക്ഷേപിക്കുകയും തെക്കൻ ലബനാനിലെ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തയാളാണ് മുഹമ്മദ് മൂസ സലാഹ് എന്ന് ഇസ്രായേൽ അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ആന്റി ടാങ്ക് മിസൈൽ യൂണിറ്റിന് നേതൃത്വം നൽകിയ ഐമാൻ മുഹമ്മദ് നബുൽസി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ഉയർന്ന റാങ്കിലുള്ള ഹിസ്ബുള്ള ആന്റി ടാങ്ക് കമാൻഡറാണ് ഐമാൻ മുഹമ്മദ് നബുൽസി. ഹിസ്ബുള്ളയുടെ മറ്റൊരു ഫീൽഡ് കമാൻഡർ ഹജ് അലി യൂസഫ് സലാഹ്, ഗജർ മേഖലയ്ക്ക് ചുറ്റുമുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച മറ്റൊരു മുതിർന്ന കമാൻഡർ എന്നിവരെയും വ്യോമാക്രമണങ്ങളിൽ വധിച്ചതായി ഇസ്രായേൽ അറിയിച്ചു. അതേസമയം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയും സർക്കാരും ഇസ്രയേലിനേക്കാൾ ഭയപ്പെടുന്നത് സ്വന്തം ജനതയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാനിലെ ഭരണകൂട ഭീകരതയിൽ ജനങ്ങൾ അസ്വസ്ഥരാണെന്നും അവരുടെ പ്രതിഷേധങ്ങളിൽ സർക്കാർ പേടിച്ചിരിക്കുകയാണെന്നും നെതന്യാഹു പറയുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർക്കാൻ ഇറാൻ ധാരാളം പണം ചെലവാക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ അണഞ്ഞു പോകാൻ അനുവദിക്കരുത്. നിങ്ങൾ മന്ത്രിക്കുന്നത് ഞാൻ കേൾക്കുന്നു. സ്ത്രീകൾ, ജീവിതം, സ്വാതന്ത്ര്യമെന്ന്. ഇസ്രയേലും ഈ ലോകവും നിങ്ങൾക്കൊപ്പമുണ്ട്. ഖമേനി സർക്കാർ ഇസ്രയേലിനേക്കാൾ ഭയക്കുന്നത് ജനങ്ങളെയാണ് എന്നും നെതന്യാഹു പറഞ്ഞു. വസ്ത്ര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഇറാനിലെ യുവജനങ്ങളും ഭരണകൂടവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ലോകമാകെ ശ്രദ്ധ നേടിയിരുന്നു. മതപോലീസിന്റെ കസ്റ്റഡിയിൽ മഹ്സ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരി കൊല്ലപ്പെട്ട സംഭവത്തിന് ശേഷമാണ് പ്രക്ഷോഭങ്ങൾ ശക്തമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിലാണ് ശിരോവസ്ത്രം ധരിക്കാത്ത കുറ്റത്തിന് മഹ്സ അമിനിയെ മത പോലീസ് പിടികൂടിയത്. കസ്റ്റഡിയിലിരിക്കെ തലക്കടിയേറ്റാണ് അമിനി കൊല്ലപ്പെട്ടതെന്നാണ് കുടുംബം ആരോപിച്ചത്. അമിനിയുടെ മരണത്തെ തുടർന്ന് ഇറാനിൽ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. തെരുവിലിറങ്ങിയ സ്ത്രീകൾ ശിരോവസ്ത്രങ്ങൾ കീറിയെറിഞ്ഞ് രോഷം പ്രകടിപ്പിച്ചു. മാസങ്ങൾ നീണ്ട പ്രക്ഷോഭത്തിൽ സുരക്ഷാസേനയുടെ വെടിയേറ്റ് അഞ്ഞൂറ്റി അൻപത്തിയൊന്നിലേറെ പേർ കൊല്ലപ്പെട്ടത്. ലബനാനിൽ ലക്ഷ്യം കൈവരിക്കുന്നത് വരെ വെടിനിർത്തലിനില്ലെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ തെക്കൻ ബെയ്റൂത്തിൽ പട്ടാപ്പകൽ വ്യാപക വ്യോമാക്രമണവുമായി ഇസ്രായേൽ രംഗത്തുണ്ടായിരുന്നു. രാവിലെ മുതൽ പന്ത്രണ്ടിലധികം തവണയാണ് ബെയ്റൂത്ത് നഗരത്തിനുമേൽ പോർ വിമാനങ്ങൾ ബോംബുകൾ വർഷിച്ചത്. വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ള തിരിച്ചടിച്ചതിന് ശേഷമായിരുന്നു ബെയ്റൂത്തിൽ ആക്രമണം കടുപ്പിച്ചത്. ബെയ്റൂത്തിന് തെക്കുകിഴക്കായി ബാൽഷ്മേ ഗ്രാമത്തിൽ വ്യോമാക്രമണത്തിൽ അഞ്ചു പേരും വടക്കുകിഴക്കൻ ലബനാനിലെ ഹെർമലിൽ ഒരാളും കൊല്ലപ്പെട്ടു. നബാത്തിഹിന്റെ തെക്കൻ പ്രദേശത്തും തോർ ഗവർണറേറ്റിലും വ്യോമാക്രമണമുണ്ടായി. കഴിഞ്ഞ സെപ്റ്റംബറിൽ ബെയ്റൂത്തിൽ ഇസ്രായേൽ വ്യോമാക്രമണം ആരംഭിച്ചതു മുതൽ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് കൂട്ടപ്പാലായനമാണ് ഉണ്ടായത്. പന്ത്രണ്ട് ലക്ഷത്തിലധികം പേരാണ് സ്വന്തം വീടുകളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടത്. ഇന്നലെ മാത്രം ആക്രമണത്തിൽ ബെയ്റൂത്തിൽ പതിനഞ്ച് കെട്ടിടങ്ങളാണ് തകർന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യത്തെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് നാൽപ്പത്തിലധികം ഗ്രാമങ്ങളാണ് ഇസ്രായേൽ സൈന്യം ഒഴിപ്പിച്ചത്. ഷഖ്ര, ഹുല, മജ്ദൽ സാലിം, തലൌസ, മായിസ്, അൽ ജബാൽ, അസ്സവാന, ഖബ്രിഖ്, ബറാഷിദ്, ഫറൂൻ, ഗന്ദൌരിയ തുടങ്ങിയ ഗ്രാമങ്ങളാണ് ഒഴിപ്പിച്ചത്. അതിനിടെ ലബനാനിൽ നിന്നുള്ള പ്രൊജക്ടൈൽ ആക്രമണത്തിൽ വടക്കൻ സഹാരിയിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യവും അറിയിച്ചു. News desk, Keralakaumudi.